ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കുറച്ച് ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഇനി നമുക്ക് വറുത്തെടുക്കാം. നല്ല ചെവക്ക വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതായിട്ട് ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. വറക്കുമ്പോൾ ചെറിയ ഒരു മണം കിട്ടും. അപ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗവിനെ ഓഫ് ചെയ്ത് വെക്കാം. ഇത്രയും മതി. നമുക്കിതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. ഞാനിത് ഒരു കഷ്ണം പടവലങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വെള്ളപ്പൂപ്പെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. ഇത് നേരത്തെ നമ്മൾ വറുത്തുവച്ചിട്ടുള്ള പരിപ്പാണ്. അതിനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനെ ചീനച്ചട്ടിയിലിട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഇതൊരു മുക്കാൽ വേവാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഞാനിതാ ഒരു തക്കാളിക്കാണ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനെ കൂടി തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പടവലങ്ങിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്കിനി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പടവലങ്ങയിലും തക്കാളിക്കയിലുള്ള വെള്ളം കൊണ്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇത് ഇവിടെ ഇരുന്ന് വേവിട്ട് ഒരു 10 സെക്കൻഡ് വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് അടച്ച് വയ്ക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഉഴുന്നമ്പരിപ്പ് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി തേങ്ങയെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. നല്ലതുപോലെ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ രീതിയിൽ അതിൻ്റെ തേങ്ങയിലുള്ള ഈർപ്പം മാറുന്നേരം നമ്മൾ വറുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് തേങ്ങയ്ക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ശകലം ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വറക്കാം. ഇത്രയാകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പടവലങ്ങ കൂട്ടും എല്ലാം കൂടി ഇതിലേക്ക് ഒരുമിച്ച് തട്ടി എല്ലാം കൂടി ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. നല്ലൊരു കൂട്ടാനാണ്. പടവലങ്ങ കഴിക്കാത്തവർ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ കഴിക്കും. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.